കുമളിയിൽ കരുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചു. കുമളി പഞ്ചായത്ത്, I C D S, anganwadi, Sahyajyothi arts and science college എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്ലാസുകൾ നടത്തിയത്.
കുട്ടികൾക്കെതിരെയുള്ള ലൈംഗികാതിക്രമം എന്ന വിഷയത്തിലാണ് കൗമാരക്കാർക്കായി ക്ലാസുകൾ സംഘടിപ്പിച്ചത്. കരുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തിയ പരിപാടിയിൽ കൗൺസിലർ നിനു വി കുര്യൻ ക്ലാസുകൾ നയിച്ചു.
ഡിപ്പാർട്ട്മെന്റിനും തന്നിരിക്കുന്ന ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇനിയിപ്പം കേസുകൾ കുറയ്ക്കാനായിട്ട് കൂടുതൽ ആൺകുട്ടികളെ ബോധവൽക്കരിക്കൂ. കാരണം പ്രശ്നം വന്നൊരു പ്രോബ്ലം ആയി കഴിയുമ്പോഴത്തേക്കും പെട്ടുപോകുന്നത് ആരാ? ആൺകുട്ടികൾ. പെൺകുട്ടികളെ എന്ത് ചെയ്യും? ഷെൽട്ടർ ഹോമിലോട്ട് ഗവൺമെന്റ് ഏറ്റെടുക്കും. രണ്ടല്ല മൂന്നല്ല നാല് വർഷം കഴിഞ്ഞ് വല്ല കോഴ്സൊക്കെ ഉണ്ടെങ്കിൽ പഠിപ്പിക്കും. അവര് വേറെ കല്യാണം കഴിഞ്ഞ് സുഖമായി ജീവിക്കും. ശരിയാണ്, മാനസികമായ ട്രോമാസ് ഒക്കെ ഉണ്ടാവുന്നു. പക്ഷെങ്കിൽ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരിക, ഫ്യൂച്ചർ തന്നെ ഇല്ലാണ്ടായി പോകുന്ന വലിയൊരു അവസ്ഥ വരുന്ന എപ്പോഴും ആർക്കാണ്? ആൺകുട്ടികൾ. സോ ആദ്യമേ തന്നെ ആൺകുട്ടികളോട് പറയുകയാണ്, പോക്സോ കേസിൽ പെട്ടുപോകാതിരിക്കാനായിട്ട് നിങ്ങൾ സ്വയം എന്ത് ചെയ്യുക? കരുതലെടുക്കുക, ശ്രദ്ധിക്കുക.
കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു യോഗം ഉദ്ഘാടനം ചെയ്തു. കുമളി പഞ്ചായത്ത് I C D S anganwadi, Sahyajyothi arts and science college, സാമൂഹ്യ സേവന വിഭാഗം എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. അമരാവതി രണ്ടാം മൈൽ അംഗനവാടിയിലാണ് ക്ലാസുകൾ സംഘടിപ്പിച്ചത്. യോഗത്തിൽ അംഗനവാടി അധ്യാപിക ശാലിനി, college M S W department H O D Thasnima Kabir എന്നിവർ സംസാരിച്ചു. Idukki vision, Kumily.